തമിഴ് പാലക്കാട് അയ്യർ ഫാമിലിയിൽ ലേറ്റ് കൃഷ്ണ അയ്യരുടെയും ഉമ അയ്യരുടെയും മകളായി മദ്രാസിൽ ജനിച്ച Trisha Krishnan ഇന്ന് സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും താരമൂല്യമുള്ള നടിയാണ്. മദ്രാസിലെ എത്തിരാജ് വിമൻസ് കോളേജിൽ നിന്നും ബി ബി എ കരസ്ഥമാക്കിയ തൃഷ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിൽ മിസ് സേലമായും തുടർന്ന് മിസ് ചെന്നൈ പേജന്റായും തിരഞ്ഞെടുക്കപ്പെട്ടു. രണ്ടായിരത്തി ഒന്നിൽ മിസ് ഇന്ത്യ പേജന്റ് മത്സരത്തിൽ ബ്യൂട്ടിഫുൾ സ്മൈൽ അവാർഡും തൃഷയ്ക്ക് ലഭിച്ചു. നടി സിമ്രന്റെ ഒപ്പം ജോഡി എന്ന റൊമാൻറ്റിക് ഡ്രാമയിൽ സപ്പോർട്ടിംഗ് റോളിൽ അഭിനയിച്ച തൃഷ മൗനം പേശിയതേ എന്ന ചിത്രത്തിൽ സൂര്യയുടെ നായികയായി. തുടർന്ന് വൻ വിജയം നേടിയ ചിത്രങ്ങളായ സാമി, ഗില്ലി, ആറ്, ഉനക്കും എനക്കും തുടങ്ങിയ തമിഴ് ചിത്രങ്ങളിലും വർഷം, ആത്താട്, അടവരി മദലഗു, അദ്ദാലും വീരുലെ എന്നീ തെലുഗ് ചിത്രത്തിലും തൃഷ അഭിനയിച്ചു. Filmfare Awards for Best Actress Telugu, Nandi Award for Best Actress Telugu എന്നിവ നേടിയ തൃഷ രണ്ടായിരത്തി പത്തിൽ കട്ടാമീത്ത എന്ന ഹിന്ദി ചിത്രത്തിലും പവർ എന്ന കന്നഡ ചിത്രത്തിലും അഭിനയിച്ചു. ശ്യാമപ്രസാദ് സംവിധാനം ചെയ്ത നിവിൻ പോളി ചിത്രമായ ഹേയ് ജൂഡ് തൃഷയുടെ ആദ്യ മലയാള സിനിമ ആയി. അഭിയും ഞാനും, വിനൈ താണ്ടി വരുവായ, എന്നെ അറിന്താൽ, Thoongavanam, Kodi, ninety six, Ponniyin Selvan one, Ponniyin Selvan two, Brinda തുടങ്ങിയ ചിത്രങ്ങളിലെ തൃഷയുടെ അഭിനയം എടുത്തു പറയത്തക്കതാണ്. അഭിയും ഞാനും എന്ന ചിത്രത്തിന് Tamil Nadu State Film Award for Best Actress, Kodi എന്ന ചിത്രത്തിന് Film Critics Award for Best Actress, ninety six എന്ന ചിത്രത്തിന് Filmfare Award for Best Actress എന്നിവ തൃഷയെ തേടിയെത്തി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ദളപതി വിജയിയോടൊപ്പം അഭിനയിച്ച ലിയോ തൃഷയുടെ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ ചിത്രമായി. രജനീകാന്തിൻ്റെ പേട്ട, വിജയിയുടെ ഗോട്ട്, അജിത്തിൻ്റെ Vidaamuyarchi, Good Bad Ugly, കമലഹാസൻ്റെ തഗ് ലൈഫ് തുടങ്ങിയ ചിത്രങ്ങളിലും അഭിനയിച്ച തൃഷ ചിരഞ്ജീവിക്കൊപ്പം വിശ്വംഭര, സൂര്യയ്ക്കൊപ്പം സൂര്യ ഫോർട്ടി ഫൈവ് എന്നീ ചിത്രങ്ങളിലും ഇപ്പോൾ അഭിനയിക്കുന്നു. ടൊവിനോ തോമസിനൊപ്പം ഐഡന്റിറ്റി എന്ന മലയാള ചിത്രത്തിൽ നായികയായി അഭിനയിച്ചു എങ്കിലും അധികം ശ്രദ്ധിക്കപ്പെട്ടില്ല. തെലുഗ് വെബ് സീരീസ് ബൃന്ദയിലും മേരി ചുനർ ഉഡ് ഉഡ് ജായേ എന്ന മ്യൂസിക് വീഡിയോയിലും തൃഷ അഭിനയിച്ചിട്ടുണ്ട്. തമിഴ് സിനിമയിലെ സംഭാവനകൾക്ക് തമിഴ്നാട് സർക്കാർ രണ്ടായിരത്തിയാറിൽ തൃഷയ്ക്ക് കലൈമാമണി പുരസ്കാരം നൽകി ആദരിച്ചു. Ananda Vikatan, Asianet, Asia Vision, Edison, Filmfare, Nandi, N D T V, Norway Film Festival, Santosham, SIIMA, Stardust, Zee Cine, I I F A തുടങ്ങിയ നിരവധി പുരസ്കാരങ്ങളും ഇതിനകം തൃഷ കരസ്ഥമാക്കി. Fanta, Scooty Pep, Vivid D I Wills, Fairever fairness cream, Joy Alukkas, Volini, Urban Rice തുടങ്ങിയ നിരവധി ബ്രാൻഡുകളുടെ അംബാസഡർ കൂടിയാണ് തൃഷ. തൃഷ ബ്യൂട്ടി പേജന്റ് മത്സരങ്ങളിൽ വിജയിയായ ശേഷം ആദ്യം അഭിനയിച്ച ചിത്രം പ്രശസ്ത സംവിധായകൻ പ്രിയദർശൻ ചിത്രമായ ലേസ ലേസ എന്ന സമ്മർ ഇൻ ബെത്ലഹേമിൻ്റെ റീമേക്കിലാണ്. കൂടാതെ A R Rahman musical hit Enakku twenty Unakku eighteen എന്ന ചിത്രത്തിലും അഭിനയിച്ചു. എങ്കിലും രണ്ട് ചിത്രങ്ങളും പല കാരണങ്ങളാലും റിലീസ് നീണ്ടുപോയതുകൊണ്ട് സൂര്യയോടൊപ്പം അഭിനയിച്ച മൗനം പേശിയതേ ആദ്യം റിലീസാവുകയും ചെയ്തു. തമിഴിലും തെലുങ്കിലും തൃഷ ഇപ്പോൾ ഒന്നാം നമ്പർ നടിയാണ്. രണ്ട് ഭാഷകളിലെയും പ്രമുഖ നടന്മാരോടൊപ്പം എല്ലാം നായികയായി അഭിനയിച്ച തൃഷ ഇപ്പോൾ തമിഴിലും തെലുങ്കിലും നല്ല ഫാൻ ബേസ് ഉള്ള നടിയാണ്. ഒരു ചിത്രത്തിൽ അഭിനയിക്കുന്നതിന് അഞ്ച് കോടിയും ബ്രാൻഡ് എൻഡോഴ്സ്മെൻറ്റിന് ഒൻപത് കോടിയും വരെ തൃഷയ്ക്ക് പ്രതിഫലം ലഭിക്കാറുണ്ട് എന്ന് പറയപ്പെടുന്നു. ഹൈദരാബാദിലും ചെന്നൈയിലും കോടികൾ വിലയുള്ള ലക്ഷറി അപ്പാർട്ട്മെൻറ്റുകളുള്ള തൃഷയ്ക്ക് വില കൂടിയ വിവിധയിനം കാറുകളുടെ ശേഖരവുമുണ്ട്. ക്വീൻ ഓഫ് സൗത്ത് ഇന്ത്യ എന്ന് മീഡിയ വിശേഷിപ്പിക്കുന്ന തൃഷ ഇനിയും ഉയരങ്ങൾ കീഴടക്കാനിരിക്കുന്നതേയുള്ളൂ.